അനുവാദം കൂടാതെ മാധ്യമപ്രവർത്തകയെ സ്പർശിച്ച കേസിൽ നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം. കേസിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഇല്ലെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് സുരേഷ് ഗോപിക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കേസിൽ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി നടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഒരുപക്ഷെ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണമെന്ന് കോടതി നിർദ്ദേശിച്ചു. എന്നാൽ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഇല്ലെന്ന് സർക്കാർ തന്നെ ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ സർക്കാർ നിലപാടിറക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കേസ് ഇന്ന് വീണ്ടും പരിഗണിച്ചത്. മോശം ഉദ്ദേശത്തോടെ സുരേഷ് ഗോപി തന്നെ സ്പർശിച്ചെന്ന് വ്യക്തമാക്കിയാണ് മാധ്യമപ്രവർത്തകയുടെ പരാതി. കോഴിക്കോട് നടക്കാവ് പോലീസാണ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തത്. 354A വകുപ്പ് ചുമത്തിയായിരുന്നു പോലീസ് കേസെടുത്തത്. നേരത്തെ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. എന്നാൽ ഗുരുതര വകുപ്പ് ചുമത്തിയ സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യം തേടി നടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തുടർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവയ്ക്കുകയായിരുന്നു. ഒഴിഞ്ഞുമാറിയെങ്കിലും വീണ്ടും തോളിൽ കൈവച്ച പ്രവൃത്തി ആവർത്തിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ കൈ മാധ്യമപ്രവർത്തക എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. വാത്സല്യപൂർവ്വമായിരുന്നു തന്റെ പെരുമാറ്റമെന്നായിരുന്നു പിന്നീട് സുരേഷ് ഗോപിയുടെ വിശദീകരണം. മാധ്യമപ്രവർത്തകയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും നടൻ പറഞ്ഞു. എന്നാൽ സുരേഷ് ഗോപിയുടെ മാപ്പുപറച്ചിൽ തള്ളിക്കൊണ്ടാണ് മാധ്യമപ്രവർത്തക പരാതിയുമായി മുന്നോട്ടു പോയത്.